തന്നെ അപ്പൊ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന കളികൾ നമ്മൾ ശ്രദ്ധിച്ചില്ല ഞാൻ ആരാണെന്ന് അന്വേഷിച്ചാൽ എനിക്കത് പറയാനുള്ള അവസ്ഥയില്ലല്ലോ എനിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല എനിക്ക് പറയാൻ പാടില്ല അത് മനുഭവപ്പെട്ടില്ല സംസാരിച്ച് പറയുമ്പോൾ നമുക്ക് ഒരു അത് പിന്നെ പെട്ടെന്ന് പെട്ടന്ന് അറിഞ്ഞ വേറെ വഴിക്ക് പോയതൊക്കെ ടാർഗറ്റ് ചെയ്യുന്നത് ല്ലല്ലോ തന്നെ ശരിക്കും നിങ്ങൾ കാണുന്നല്ലേ എന്റെ ഓരോ സിനിമ വരുന്നതിന് മുമ്പ് ഓരോരോ ഇത് നിങ്ങൾ എല്ലാം കാണുന്നത് ഇതിപ്പോ കുറെ വർഷങ്ങൾക്കുമുമ്പേ തുടങ്ങിയിട്ടുള്ളതാണ് അതൊന്നും മേക്കാതെ ആയപ്പോ വേറെ രീതിയിലൊക്കെ അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇത് നമ്മള് ഫേസ് ചെയ്യാം നമ്മള് സിനിമയാണ് എന്റെ ലോകം സിനിമയെ കുറിച്ച് മാത്രമേ നമ്മൾ ചിന്തിച്ചുകൊണ്ട് പോകുന്നൂ അപ്പൊ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന കളികൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും നമ്മളിപ്പോ ഒരു ഫൈറ്റർ അത് അതിന്റെ വഴിക്ക് പോവാൻ തൊട്ട് അല്ലേ ഞാൻ ആരാണെന്നോ ഞാൻ ആരാണെന്ന് അന്വേഷിച്ചാൽ എനിക്കത് പറയാനുള്ള അവസ്ഥയില്ലല്ലോ കാരണം എനിക്ക് ഒന്നിനെ കുറിച്ചും ഒന്നും സംസാരിക്കാൻ പാടില്ല അതാണ് അങ്ങനെ എന്റെ വിഷയം എന്ന് പറഞ്ഞത് ഒരു ആരോപണം എടുത്തിട്ടിട്ട് പിന്നെ എന്നെ കാണുന്നമ്മമാരും അവിടെ ഉടനെ വായി തോന്നല പറയാന്ന് പറയുമ്പോഴും എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല തിരിച്ച് എനിക്ക് പറയാൻ പാടില്ല കാത്തിരിക്കും അതിനു വേണ്ടിട്ടാണ് അതെ ശതമാനം അത് കേറുന്നാണ് എന്റെ വിശ്വാസം കാരണം പവിയെ നിങ്ങൾക്ക് നേരിട്ട് അറിയാം നിങ്ങളുടെ മുമ്പിലുള്ള ഒരാളിതിന്റെ പവിയാണ് ഈ കെയർ ടേക്കർ എന്ന് പറഞ്ഞ ഏതൊരു ഫ്ലാറ്റിൽ നമ്മൾ മിക്ക ആൾക്കാരും ഫ്ലാറ്റിൽ താമസിച്ചിട്ട് താമസിക്കുന്നവരാണ് താമസിച്ചിട്ടുള്ളവരാണ് ഫ്ളാറ്റിനെ കുറിച്ച് ഒരു ആ കൾച്ചറിനെ കുറിച്ച് നന്നായി അറിയുന്നവരാണ് അവിടെ എല്ലാം ഒരു എല്ലാവരും ഉണ്ടാവും ഈ പവിത്ര എന്ന് പറയുന്ന കെയർ ഒരു ചിന്ത എന്ന് പറഞ്ഞാൽ ഇത് മൊത്തം ഓടുന്നത് ഇയാളുടെ തലേക്കുടിയാണെന്നുള്ളതാണ് എല്ലാവരുടെയും ഗാഡിയനാണ് പുള്ളി എന്നുള്ളതാണ് എല്ലാവരും കാര്യത്തിൽ പോയി ഇടപെടുക എന്നുള്ളതാണ് അതിൽ നിന്നുണ്ടാകുന്ന തമാശകളും കാര്യങ്ങളും സരസ്വത കൂടി ആണ് ഈ സിനിമ പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ വിജയങ്ങളും പരാജയങ്ങളും ഒക്കെ നമുക്ക് സംഭവിക്കുന്നതാണ് നമ്മളെല്ലാം നന്നാവട്ടെ എന്ന് പറഞ്ഞു തന്നെയാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടേരിക്കുന്നത് എനിക്ക് ഒരുപാട് ഹിറ്റുകൾ കിട്ടിയിട്ടില്ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അതുപോലെ ഇടയ്ക്ക് പരാജയങ്ങളും കിട്ടിയിട്ടുള്ളതാണ് അപ്പോ കഴിഞ്ഞ കുറേ ഹിറ്റുകൾ കിട്ടിയെന്ന് പറഞ്ഞ ഇനി എല്ലാം അങ്ങനെയൊന്നും പറയാൻ എന്നാൽ കഴിഞ്ഞ കുറെ പരാജയങ്ങൾ ഉണ്ടായോ അല്ലെങ്കിൽ ഒന്നരണ്ട് സിനിമ എന്ന് മോശമായി അടുത്ത് അങ്ങനെയൊന്നും പറയാമല്ല ഓരോ സിനിമയ്ക്കും അതിൻ്റെതായ ഒരു ജാതകമുണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട് നിങ്ങൾ നിലനിർത്തിയ ഒരു ആക്ടറാണ് ഞാൻ കാരണം ഞാൻ